നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ വിഷ്ണു ശതനാമ സ്തോത്രമാണ്
ജപിക്കുന്നത്.
എല്ലാവരും കേട്ട് ജപിക്കണം, കേൾക്കണം. എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഓം ഗംഗണപതയേ നമഃ. ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം സം സരസ്വത്യേ നമഃ. വിഷ്ണു ശതനാമ സ്തോത്രം. ഓം വാസുദേവം ഹൃഷികേശം വാമനം ജലശായിനം ജനാർദ്ദനം ഹരിം കൃഷ്ണം ശ്രീവക്ഷം ഗരുഡധ്വജം വരാഹം പുണ്ഡരീകാക്ഷം നൃസിംഹം നരകാന്തകം അവ്യക്തം ശാശ്വതം വിഷ്ണു അനന്തമജമവ്യയം. നാരായണം ഗദാധ്യക്ഷം ഗോവിന്ദം കീർത്തിഭാജനം ഗോവർദ്ധനോദ്ധരം ദേവം ഭൂധരം ഭുവനേശ്വരം. വേത്താരം യജ്ഞപുരുഷം യജ്ഞേശം യജ്ഞവാഹകം ചക്രപാണിം ഗദാപാണിം ശംഖപാണിം നരോത്തമം. വൈകുണ്ഠം ദുഷ്ടദമനം ഭൂഗർഭം പീതവാസനം ത്രിവിക്രമം ത്രികാലജ്ഞം ത്രിമൂർത്തിം നന്ദികേശ്വരം. രാമം രാമം ഹയഗ്രീവം ഭീമം രൗദ്രം ഭവോദ്ഭവം ശ്രീപതിം ശ്രീധരം ശ്രീശം മംഗളം മംഗളായുധം. ദാമോദരം ദയോപേതം കേശവം കേശിസൂദനം വരേണ്യം വരദം വിഷ്ണു അനന്തം വാസുദേവചം. ഹിരണ്യരേതസം ദീപ്തം പുരാണം പുരുഷോത്തമം സകലം നിഷ്കലം ശുദ്ധം നിർഗുണം ഗുണശാശ്വതം. ഹിരണ്യതനുസങ്കാശം സൂര്യായുധസമപ്രഭം മേഘശ്യാമം ചതുർബാഹും കുശലം കമലേക്ഷണം. ജ്യോതിരൂപം അരൂപം ച സ്വരൂപം രൂപസംസ്ഥിതം സർവജ്ഞം സർവരൂപസ്ഥം സർവേശം സർവതോമുഖം.
ജ്ഞാനം കൂടസ്ഥമചലം ജ്ഞാനതം പരമം പ്രഭും യോഗീശം യോഗനിഷ്ണാതം യോഗിനം യോഗരൂപിണം ഈശ്വരം സർവഭൂതാനം വന്ദേ ഭൂതമയം പ്രഭും. ഇതി നാമശതം ദിവ്യം വൈഷ്ണവം ഖലു പാപകം. വ്യാസേന കഥിതം പൂർവം സർവപാപപ്രണാശനം യഃ പഠേത് പ്രാതരുത്ഥായ സ ഭവേദ്വൈഷ്ണവോ നരഃ.
സർവപാപവിശുദ്ധാത്മാ വിഷ്ണു സായുജ്യം
ആപ്നുയാത്. ചന്ദ്രായണ സഹസ്രാണി കന്യാദാനശതാനി ച ഗവാം ലക്ഷസഹസ്രാണി മുക്തിഭാഗീ ഭവേന്നരഃ. അശ്വമേധായുധം പുണ്യം ഫലം പ്രാപ്നോതി മാനവ. ഇതി വിഷ്ണുപുരാണേ വിഷ്ണു ശതനാമസ്തോത്രം. നമസ്തേ. ഒരു നാരായണ
സ്തോത്രം കൂടി ഇതിൻ്റെ കൂടെ ജപിക്കാം.
നാരായണ
ജയ ഗോവിന്ദ
ഹരേ നാരായണ നാരായണ ജയ ഗോപാല നാരായണ ജയ ഗോവിന്ദ ഹരേ നാരായണ നാരായണ ജയ ഗോപാല ഹരേ.
ഹരി നാരായണ
കരുണാ പാരാവാര വരുണാലയ ഗംഭീര ഘനനീരദ സങ്കാശ കൃതകലികന്മഷനാശന നാരായണ. യമുനാതീരവിഹാര ധൃതകൗസ്തുഭമണിഹാര പീതാംബര പരിധാന സുരകല്യാണ നിധാന നാരായണ. മഞ്ജുലഗുഞ്ചഭൂഷ മായാമാനുഷവേഷ രാധാധര മധുരസിയ രജനീകരകുലതിലക നാരായണ. മുരളീഗാന വിനോദ വേദസ്തുത ഭൂപാദ ബർഹിണി ബർഹാപീഡ നടനാടക പണിക്രീഡ നാരായണ.
വാരിജഭൂഷാഭരണ രാജീവ രുക്മിണീ രമണ നാരായണ. ജലരുഹദളനിഭനേത്ര ജഗദാരംഭകസൂത്ര നാരായണ. പാതകരജനീ സംഹാര കരുണാലയ മാമുത്തര നാരായണ. അഹബഹയഹംസാരേ കേശവ കൃഷ്ണമുരാരേ നാരായണ. ഹാടകനിപ പീതാംബര അഭയം കുരുമേ മാവര നാരായണ. ദശരഥ രാജകുമാര ദാനവമത സംഹാര നാരായണ. ഗോവർദ്ധനഗിരിരമണ ഗോപീമാനസഹരണ സരയൂതീരവിഹാര സജ്ജന ഋഷിമന്ധാര നാരായണ. വിശ്വാമിത്ര മഹത്ര വിവിധവരാനുചരിത്ര ധ്വജവജ്രാങ്കുശപാത തരണീസുത സഗമോധ നാരായണ. ജനകസുതാ പ്രതിപാല ജയ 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 സംസ്മൃതിലീല ദശരഥ വാകൃതിപാര ദണ്ഡക വനസഞ്ചാര നാരായണ. മുഷ്ടിക ചാണൂര സംഹാര മുനിമാനസ വിഹാര വാലി വിനിഗ്രഹ ശൗര്യ വരസുഗ്രീവഹിതാര്യ നാരായണ. മാം മുരളീകര ധീവര പാലയ പാലയ ശ്രീധര ജലനിധി ബന്ധന തീര രാവണഖണ്ഡവിധാര നാരായണ. താടകമർദ്ദന രാമ നടഗുണ വിവിധ സുരാമ നാരായണ ഗൗതമ പത്നി പൂജന കരുണാഖനാവലോകന നാരായണ. സംഭ്രമസീതാഹാര സാകേത പുരവിഹാര അചലോധൃത ചഞ്ചത്കര ഭക്താനുഗ്രഹ തൽപര നാരായണ.
നൈകമഗാന വിനോദരക്ഷിത സുപ്രഹ്ലാദ നാരായണ ഭാരത യദവര ശങ്കര നാമാമൃതമഖിലാന്തര നാരായണ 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 ജയ ഗോവിന്ദ ഹരേ. നാരായണ നാരായണ ജയ ഗോപാല ഹരേ. നാരായണ നാരായണ ജയ ഗോവിന്ദ ഹരേ.